വലിയ മെയിൻ്റനൻസ് ഒന്നും കൂടാത്തൊരു ഫാബ്രിക്കിൽ നല്ലൊരു പാർട്ടി വെയർ ആയിട്ട്, എന്നാൽ സിമ്പിളാണ് പക്ഷേ സംതിങ് ഡിഫറെൻ്റ് ആണ്. ഒരു എലിഗൻ ലുക്ക് നൽകുന്ന ഫാബ്രിക്കിൽ. ഇനി അതാ നമ്മുടെ ഒരു ഡ്രീം വെയർ എന്ന് പറയുന്നത്. നമ്മൾ അംബ്രല്ല കട്ടിങ്, പാനൽ കട്ടിങ് ഒക്കെ ഇടുമ്പോൾ നമുക്കൊരു പ്രത്യേക ഫീൽ, അങ്ങനത്തെ ഒരു ഡ്രസ്സാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. അതാ അങ്ങനെ അത് ദുപ്പട്ടയോട് കൂടി വരുന്ന ഈ ഒരു മെറ്റീരിയൽ ഇതെനിക്ക് വളരെ ഞാൻ കംഫർട്ടബിൾ ആയിട്ട് എൻജോയ് ചെയ്ത് വെയർ ചെയ്യുന്ന ഒരു സെറ്റാണിത്, ഇങ്ങനെ പാനൽ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ടൈപ്പിൽ ഫാബ്രിക്സ് കണ്ടാലോ. ഇതാ അതിൽ കളേഴ്സ് വന്നിരിക്കുന്നു. ഇതങ്ങനെ നല്ല ഭംഗിയിൽ നല്ല ഫിനിഷിംഗ് ഉള്ള ത്രെഡ് എംബ്രോയിഡറി ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇങ്ങനെ ഇത് ടോപ്പിനായിട്ട് വരുന്നു. ദുപ്പട്ടയ്ക്കായിട്ട് ഇങ്ങനെ സ്കാലപ്പ് ചെയ്ത് നല്ല ബ്യൂട്ടിഫുൾ ദുപ്പട്ട ഇങ്ങനെ നമുക്ക് ഇഷ്ടം പോലെ കട്ട് ചെയ്തെടുക്കാം. ടോപ്പ് ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിലാണ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാ വരുന്നു, നല്ലൊരു ലൈറ്റ് ഓണിയൻ പിങ്ക്, ഒരു ലൈറ്റ് പർപ്പിളിലേക്ക് വരുന്നത് അങ്ങനെ വരുന്നു. ഇങ്ങനെ വരുന്നു ടോപ്പിലേക്ക്, നല്ല ഭംഗിയിലൊരു മെറ്റീരിയലാണ്. ദുപ്പട്ട ഇതാ വരുന്നു, ഇതാ ഇങ്ങനെ ഇങ്ങനെ വരുന്നു. ദുപ്പട്ട സ്കാലപ്പ് ചെയ്ത് എൻഡിങ്സോട് കൂടി നമുക്ക് ആവശ്യത്തിന് ടോപ്പ് ആൻഡ് ദുപ്പട്ട. ബോട്ടത്തിനായിട്ട് നമുക്ക് ക്രേപ്പ്, ഞാൻ ഇതിൽ ക്രേപ്പാണ് യൂസ് ചെയ്ത്, ക്രേപ്പ് യൂസ് ചെയ്താലും മതി. ഇതങ്ങനെ വരുന്നു. ടോപ്പിൻ്റെ മെറ്റീരിയൽ റേറ്റ് വരുന്നത് 350 റുപ്പീസ് പെർ മീറ്റർ, 350 രൂപയാണ്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 300 റുപ്പീസ് പെർ മീറ്റർ, 300 രൂപയാണ് വരുന്നത്. അത്യാവശ്യം കോസ്റ്റ്ലി ആണ്, പക്ഷെ നമുക്കൊരു വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർക്ക്, അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്ക് ഒന്ന് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു വെറൈറ്റി ഡ്രസ്സായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നതാണത്. ടോപ്പ് 350, ദുപ്പട്ട വരുന്നത് 300. ക്രേപ്പ് ലൈനിങ് ആണ് ഇതിന് ആപ്റ്റായത്. ആ ക്രേപ്പ് മെറ്റീരിയൽ കൊണ്ട് തന്നെ നമ്മൾ ബോട്ടം കൂടെ ചെയ്താൽ മതി. നെക്സ്റ്റ് ഡാർക്ക് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ ഇങ്ങനെ വരുന്നു ടോപ്പ്, ഇങ്ങനെ വരുന്നു. പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ, കാരണം ഇനി ഒരുപാടില്ല. ഇതെങ്ങനെ വരുന്നു ഇങ്ങനെ.